ഹേ ഗായ്സ്, അപ്പൊ ഞാനും ഹൈമിയും കൂടി ഒപ്പാട്ടോ ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണത്. അപ്പൊ നമുക്ക് പ്രോസസ്സിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ ഇടുന്നത്, നമ്മളിവിടെ ബോക്സ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ, എല്ലാ സാധനമുള്ള. ആദ്യം നമുക്ക് ഷീറ്റ് മാസ്ക് വെക്കാം. എന്നിട്ട് ചുണ്ടിന്റെ അവിടെ ഉണ്ടാവില്ല, അപ്പൊ പിന്നെ അവിടെ ലിപ് ബാം ഇടാം.
അപ്പോൾ ലിപ് ബാം ഇടാം.
അപ്പൊ ഞാനിതാ ടോണി മോളിന്റെ I am tree എന്ന് പറഞ്ഞ സ്കിൻ സൂത്തിങ്ങിനുള്ള ഒരു ഷീറ്റ് മാസ്ക് ആണ്. ഹൈമിൻ്റെത് ആലോവേരന്റെ മോയ്സ്ചറൈസിങ് ഷീറ്റ് മാസ്ക് ആണ്. അപ്പൊ ഞങ്ങൾ ആദ്യം ഇത് വെക്കാൻ പോവാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഇത്. ഞാൻ ഇത് വെക്കാൻ പോവാണ്. ഇനി നമ്മൾ ലിപ് ബാം ഇടാം. ഞാൻ ലെൻസ് വെക്കുന്നുണ്ടെന്ന്. ഇതാണ് ഞാൻ വെക്കണത്, സ്പൈസി ഗ്രേ. ലെൻസ് ആപ്ലിക്കേറ്റർ എടുക്കുന്നുണ്ട്.
ഞാൻ വെച്ചു.
ഇത് എനിക്ക് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് വേറെ ആയിട്ട് അറിയണമൊന്നുമില്ല. എനിക്ക് കിട്ടിയില്ലേ?
ഞാൻ മറിച്ചിട്ട് എനിക്ക് പിന്നെയും പറഞ്ഞു ആകെ കുറച്ചുണ്ട് ഈ കോർണറിൽ എനിക്ക് അങ്ങനെ എല്ലായിടത്തും.
അപ്പം ഇനി നമ്മൾ ലെൻസ് ഞാൻ വെച്ചു രണ്ട് കണ്ണിലും. ഈ ഫേസ് മാസ്ക് ഒഴിവാക്കട്ടോ. അപ്പം നമ്മൾ ഈ സീറം, മുഖത്തുള്ള ഈ സീറം, ഇതിൻ്റെ ഈ സീറം കളയണില്ല, അതങ്ങനെ തന്നെ ഡ്രൈ ആവണം.
ഒന്നും കാട്ടാം.
ഫേസ് മാസ്കിൻ്റെ ബാക്കി ഇതിമുള്ള സീറം നമുക്ക് കഴുത്തിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ഞാൻ ഇപ്പോൾ നല്ല സ്കിൻ കെയറൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ രാവിലെയും രാത്രിയും സ്കിൻ കെയർ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ലിപ് ബാം നമ്മളിട്ടു. ഓക്കെ, സാധാരണ നമ്മൾ I makeup ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യല്. പക്ഷേ ഇന്ന് നമ്മൾ മുഖത്തും I മേക്കപ്പിനുള്ള സ്കിൻ പ്രെപ്പിങ് നമ്മൾ രണ്ടിനും കണ്ണിലും മുഖത്തും ഒപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ടോണറാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ആദ്യം ഇതൊന്നും അങ്ങോട്ട് അബ്സോർബ് ആവട്ടെ മുഖത്ത്. പോർട്ടബിൾ ഫാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ. AC ഉണ്ടെങ്കിൽ AC ഉള്ള റൂമിൽ ഇരിക്കണം കേട്ടോ നല്ലത്. നമ്മളിവിടെ AC ഉള്ളൊരു റൂമിലായിരിക്കണേ. ഓക്കെ, എൻ്റെ സ്കിന്നിൽ അബ്സോർബ് ആയിട്ടുണ്ടെങ്കിൽ കഴുത്തിൽ മാത്രമേ അബ്സോർബ് ആവാനുള്ളൂ. എൻ്റേത് നോർമൽ സ്കിന്നാണ്, അതുകൊണ്ട് അങ്ങനെ യാതൊരു ഇനിയിപ്പോൾ മോയ്സ്ചറൈസർ ആയാലും പ്രൈമർ ആയാലും ഒന്നും കോൺസേൺസ് ഒന്നുമില്ല. ഓക്കെ, അപ്പം ഇനി നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് ടോണർ അപ്ലൈയിങ് ആണ്. പ്ലമ്മിൻ്റെ ഒരു ടോണറാണ് എൻ്റെ അടുത്ത്.
കണ്ണുമ്മയും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് ടോണർ കഴിഞ്ഞാൽ എനിക്ക് സീറം അപ്ലൈ ചെയ്യാനുണ്ട് കേട്ടോ. I mean എൻ്റെ സീറം എടുത്തോണ്ട് ചേർന്ന് മറ്റേ ആ ഓറഞ്ച് ബോട്ടിലില്ലേ, വൈറ്റമിൻ സി, അതെടുത്താൽ മതി. ഞാൻ രാവിലെ ചെയ്യുന്ന സ്കിൻ കെയറിലുള്ള ഒരു സീറാണ് വൈറ്റമിൻ സി. ഗ്ലോ ഒക്കെ ബൂസ്റ്റ് ചെയ്യും, പിന്നെ ഹൈഡ്രേഷൻ ചെയ്യും, അങ്ങനെ ഉള്ളൊരു ഫീച്ചറാണ് അതിന്. പ്ലമ്മിൻ്റെ സീറാട്ടോ എൻ്റെ എപ്പോഴും ഫേവറേറ്റ്. അപ്പോൾ ഞാൻ പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി ആണ് യൂസ് ചെയ്യണേ. ഇങ്ങനത്തെ സീറൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അതിന് അവൾക്ക് ഇപ്പം തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കൊരു വട്ടം ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പം അയിമ ഇട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇത് നമുക്ക് ആരാ കൊടുക്കുന്നത് ഇനി?
കണ്ട അപ്പൊ ഇതാ
അപ്പത്തെ UK നിന്ന് വന്നപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊടുന്ന ഒരു ഇത്. മേക്കപ്പൊക്കെ ഇടുമ്പോൾ നമുക്ക് നല്ല സുഖമാണ് ഫേസ് വാഷൊക്കെ ചെയ്യുമ്പോൾ. നല്ല കുളിച്ച് വന്നിട്ടാണ് കേട്ടോ ഈ മേക്കപ്പൊക്കെ ചെയ്യണത്. ഹെയറൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് ആദ്യം നമ്മൾ കുളിച്ചു, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മൾ മുടിയൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് നമ്മൾ നിസ്കരിച്ചു, പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചു. പിന്നെ എന്നിട്ടാണ് നമ്മൾ മേക്കപ്പ് ഇടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫാസ്റ്റ് ആക്കേണ്ട ആവശ്യമുണ്ട്, നമുക്കിവിടെ ആൾക്കാർ വരാനുണ്ട് വീട്ടിൽ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മളെ പരിപാടിയൊക്കെ തീർക്കണം. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കിടക്കുകയാണ്. Next is moisturiser. അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരു മോയ്സ്ചറൈസർ ആയിരുന്നു, ഏതാണ്, ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു മോയ്സ്ചറൈസർ ആയിരുന്നു.
ഇതിൻ്റെ
അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിവ്യൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് പൊട്ടിച്ചിട്ടല്ല കേട്ടോ, ഇന്നലെയാണ് അത് കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ മോയ്സ്ചറൈസറാട്ടോ നമ്മൾ അപ്ലൈ ചെയ്യണത്. കണ്ണിൻ്റെ മേലെ ഓവർ ആവരുത് കേട്ടോ, പിന്നെ നമുക്ക് I makeup ചെയ്യുമ്പോൾ അതിനത് എഫക്റ്റ് ചെയ്യും.
I makeup ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇത് ഈ
ഇത് നോർമൽ സ്കിന്നിനൊക്കെ പറ്റുന്നൊരു,
പക്ഷെ ഇത് കുറച്ചൊരു ക്രീമി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഇത് കുറച്ചൊരു ഓയിലി പോലെ നിൽക്കുന്ന ഒരു ഇതാണ്.
അബ്സോർബ് ആവാൻ കുറച്ച് നേരം എടുക്കും.
ഞങ്ങൾക്ക് പിന്നെ നോർമൽ സ്കിന്നായതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞു, അതിൻ്റെ കഴിഞ്ഞില്ലേ. നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് primer. This is mattifying primer, SPF 30, hyaluronic acid, vitamin C. ഇത് റെനിൻ്റെ എവറിഡേ എന്ന് പറഞ്ഞൊരു പ്രൈമറാണ്. നമ്മുടെ ഈ ഒരു സാധാ സെൽഫ് മേക്കപ്പിനൊക്കെ നമുക്ക് ഈ പ്രൈമർ തന്നെ മതി. ഇതൊരു മാറ്റിഫൈങ് പ്രൈമറാണ്. പ്രൈമർ കുറച്ച് മതി. എല്ലാ ഭാഗത്തും ഇത് അപ്ലൈ ചെയ്യണം കേട്ടോ, അത് ശ്രദ്ധിക്കണേ. കണ്ണിൻ്റെ അടിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ വിട്ടുപോകും.
എല്ലായിടത്തും നമ്മളിങ്ങനെ സർക്കുലർ മോഷനിൽ നമ്മളാക്കണം.
ഇനി നമ്മൾ ചെയ്യുന്നത് കളർ കറക്ഷനാണ്. നമ്മൾ ഇതിന് Haimiന്റെ പാലറ്റ് ഏതായിരുന്നു?
ഡീപ്പും മീഡിയമാണ്.
അപ്പോൾ നമ്മളടുത്ത് മൂന്ന് ഡിഫറെൻറ്റ് പാലറ്റുകളുണ്ട്. ഡീപ്പ് സ്കിന്നിനുള്ളതുണ്ട്, ലൈറ്റ് സ്കിന്നിനുള്ളതുണ്ട് ആൻഡ് മീഡിയം സ്കിന്നിനുള്ളതുണ്ട്.
മീഡിയം.
അപ്പോൾ എനിക്ക് വേണ്ടിയത് മീഡിയം ലൈറ്റ് സ്കിന്നും മിക്സ് ചെയ്തിട്ടാണ്. ഹൈമിക്ക് വേണ്ടിയത് ഡീപ്പ് സ്കിന്നും മീഡിയം സ്കിന്നും മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ ഓക്കെ, ആദ്യം നമ്മൾ കളർ കറക്ഷൻ ചെയ്യും, എന്നിട്ട് കൺസീലിങ് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റിംഗ് പൗഡർ ഇടുക. അപ്പോൾ ഞാൻ എൻ്റെ മിക്സിംഗ് പാലറ്റ് ഉണ്ട് എനിക്ക്, ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇനി ഞാൻ എൻ്റെ കണ്ണൊന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഞാനൊരു ബ്രൗൺ ഷെയ്ഡാണ് ഇടുന്നത്. ഇതാണ് കേട്ടോ പാലറ്റ്. ഐലൈനറാണ് കേട്ടോ ഗൈസ് ഇടുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എൻ്റെ ഐലാഷ് ഒന്ന് കേൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ഐലാഷ് ഇതിൽ മൊത്തം കുടുങ്ങും കേട്ടോ, അതുകൊണ്ട് നല്ല സുഖം. ഓക്കെ, ഇനി ഞാൻ ഐലൈനർ ഇടാണ്. ഒന്നാമത് എൻ്റെ ബിഗ് ഐസ് ആയതുകൊണ്ടേ കട്ടില്ലാതെ ഇട്ടാൽ തീരെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊരു മീഡിയം സൈസിലാണ് ഐലൈനർ ഇടാറ്. അതെ,
കുഴപ്പമൊന്നുമില്ലല്ലോ, ഓവറുണ്ടോ?
ഇനി ഐമിയാണ് ഐലൈനർ ഇടുന്നത്. എൻ്റെ അടുത്തുള്ളത് മാർസിൻ്റെ ഡബിൾ ട്രബിൾ മസ്കാരയാണ്. ഇതിൽ രണ്ട് സ്റ്റെപ്പ് 1 ലെങ്ത്തും സ്റ്റെപ്പ് 2 വോളിയാണ്. ഞാൻ ലെങ്ത്തിനുള്ളതാണ് കേട്ടോ ഇടുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മസ്കാര ഇടുന്നത്. അത് കാരണം ഞാൻ ലാഷസ് വേറെ വെക്കണമൊന്നുമില്ല, ഫാൾസ് I lashes.
ഈ ഐസ്
എനിക്ക് എൻ്റെ ഒറിജിനൽ തന്നെ അത്യാവശ്യം നല്ലൊരു ലാഷാണ്. ഐമിൻ്റെത് നല്ല ലാഷാണ്. ഐമിൻ്റെ നല്ല നീളം കൂടിയുള്ള ലാഷാണ്. നമ്മൾ നാല് പേർക്കും നല്ലൊരു ഐലാഷ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഐമിക്കാണ് ഏറ്റവും നല്ല ഐലാഷ്. കാജലുണ്ട്, പക്ഷെ കാജൽ ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റിക്ക് ഒരു മാച്ച് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഇത് കാജലാണോ ഐമിയ?
ഒന്നാക്കി യൂസ് ചെയ്യാം, അതിന് നോക്കി യൂസ് ചെയ്യാം.
അല്ല, കാജലായി കണ്ടിടാൻ പറ്റുമോ അടിയിൽ വാട്ടർ ലൈനിൽ?
വാട്ടർ ലൈനിൽ പറ്റും.
ഞാനേ എൻ്റെ അടുത്തുള്ളത് ബ്രൗൺ കാജലാണ്, പക്ഷെ എൻ്റെ ഔട്ട്ഫിറ്റിക്ക് ബ്രൗൺ ഇട്ടാൽ ചിലപ്പോൾ രസമുണ്ടാവില്ല. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഒരു ഐലൈനർ പോലത്തെ ഒരു സംഭവമാണ്. അടിയിൽ ഇട്ടിട്ടുണ്ട് ഒരു ഗ്രീൻ പോലെ, ചിലപ്പോൾ കാണുന്നുണ്ടാവും. അത്ര ഇടുന്നുള്ളൂ. ഹൈമി അതാ ഇടുന്നത്, ഹൈമി ബ്രൗൺ തന്നെ കേട്ടോ.
ഞാൻ
അപ്പോൾ ഇനി നമ്മൾ I makeup കഴിഞ്ഞു.
ഇനി ഐബ്രോ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ കോമ്പ് ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ ഫില്ല് ചെയ്യണത് ഭയങ്കര, എനിക്ക് കുറച്ച് കട്ടിയുള്ള ഐബ്രോസ് ആയതുകൊണ്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കോമ്പ് ചെയ്തിട്ട് ഇടണേ ഉള്ളൂ, ഫില്ല് ചെയ്യണില്ല കേട്ടോ. Haimi ഫില്ല് ചെയ്യണ്ടോ?
എനിക്ക് ഫില്ല് ചെയ്യണ ഇഷ്ടല്ല.
ഐബ്രോ ചെയ്യണത് അധികം ആർക്കും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടമുണ്ടാവും. പക്ഷെ എനിക്കൊക്കെ ഓൾറെഡി ഇങ്ങനെ കട്ടിയുള്ളതായതുകൊണ്ടേ അത് ചെയ്യേണ്ട ആവശ്യമില്ല.
ചിലര് പണ്ട് ഇങ്ങനെ ഫില്ല് ചെയ്തോണ്ട് ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല.
അപ്പോൾ ഇനി ഞാൻ അൺറൈസിൽ ഇത് കൺസീലർ അപ്ലൈ ചെയ്യാണ്. അപ്പം നമ്മൾ നേരത്തെ എടുത്തത് തന്നെ മതി തൽക്കാലം. ബ്ലെൻഡറും വേണം, അതും ചെയ്യാണ്.
ഇതായില്ലേ? ഇനി ഞാൻ ചെയ്യണത് മസ്കാര, I lash colour കൊടുത്തേ.
ഞാൻ ഈ ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് കളർ കറക്ഷൻ ചെയ്യട്ടെ. അതായത് ഈ നോസിൻ്റെ ഇവിടെ,
ഞാൻ വാരണൊന്ന് എടുക്കോ?
പിന്നെ
ഐബ്രോ കോമ്പ് ചെയ്യണ.
ഇവിടെ സ്മൈൽ ലൈൻസിൽ. എനിക്കിങ്ങനെ അധികം പിഗ്മെൻറ്റേഷൻ ഒന്നുമില്ല. സെറ്റ് ചെയ്യാണ്. മാറ്റുന്നുണ്ടേ ഗൈസ്. നമ്മുടെ ഇപ്പോഴത്തെ പാരൻസിൻ്റെ ഒക്കെ ഒരു വിചാരം മേക്കപ്പ് പറഞ്ഞാൽ ഒരു മാറ്റുന്ന പരിപാടിയല്ല എന്നാണ്.
അല്ല, ഡ്രസ്സ് അങ്ങോട്ട് ഇട്ടാ മാറ്റി കഴിഞ്ഞു.
അവർക്ക് ഡ്രസ്സ് ഇട്ടാല് മാറ്റിന്നാണ് അവരിത്. നിങ്ങളെ പാരൻസ് അങ്ങനെയാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
പിന്നെ മേക്കപ്പ് ഇടുമ്പോൾ അത് ചുണ്ട് ചോപ്പിക്കലാണ് കഴിഞ്ഞത്. അതെങ്ങനെയുണ്ട്? ഒരു പുതിയ അറിവായിരുന്നു.
അപ്പോൾ കണ്ണിൻ്റെ അടി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ആ ലൈൻസ് പോയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എന്നിട്ടാണ്
അതിൻ്റെ ബ്രഷ് ഇവിടെ എൻ്റെ അതിടുന്ന ബ്രഷ്.
സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി ബ്ലഷും ഹൈലൈറ്ററും ലിപ്സ്റ്റിക്കും ഇട്ടാൽ എൻ്റെ മേക്കപ്പ് കഴിയും. അപ്പം അതിനു മുമ്പ് എൻ്റെ ഈ ഗ്രീൻ കാജൽ ഞാൻ ഇട്ടിട്ടില്ല, അത് ഒരു ഷെയ്ഡ് കുറച്ച് കുറഞ്ഞ പോലെ ഇതിട്ടപ്പോൾ അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന്. അപ്പോൾ ഇനി ഞാൻ ബ്ലഷാണ് ഇടുന്നത്, ക്രീം ബ്ലഷാണ് ഇടുന്നത്. ഇതാട്ടോ ഞാൻ ഇടുന്നത്, ബ്ലൂ ഹെവൻ്റെ സ്റ്റാക്ക് ആൻഡ് സ്ലേ എന്ന് പറഞ്ഞുള്ള ഒരു ബ്ലഷാണ് ഇടുന്നത്. ബ്ലഷ് എടുത്തിട്ട് അതുകൊണ്ട് അപ്ലൈ ചെയ്യാണ്. എനിക്ക് കുറച്ചൊന്ന് കാണണം, ഓവറായിട്ടല്ല, കുറച്ചൊന്ന് കാണുന്നതാണ് ഇഷ്ടം. ബ്ലെൻഡ് ചെയ്തെടുക്കുക.
നമ്മുടെ ഇവിടുത്തെ മെയിൻ ഗസ്റ്റ് എന്ന് പറയുന്നത് അനുഗ്രഹിയും അവളെ ഫാമിലിയും വരുന്നുണ്ടെന്ന്. ഓല് വരുന്നതിൻ്റെ മുമ്പ് നമുക്ക് മേക്കപ്പ് തീർക്കണം. പെട്ടെന്ന് കുറച്ച് സ്പീഡിൽ നമ്മൾ നോക്കുക കേട്ടോ. ഫൗണ്ടേഷന് പിന്നെ ഞങ്ങൾക്ക് ഇടുന്ന എനിക്ക് പൊതുവേ ഇടുന്നതും ഇഷ്ടമല്ല.
കുഞ്ഞിനെവിടെ? കുഞ്ഞു എടി, ആ ചെറിയ ഇത്.
എനിക്ക് പൊതുവേ ഇത് ഇടുന്നതും സോറി ഫൗണ്ടേഷൻ ഇടുന്നതും ഇഷ്ടമല്ല. പിന്നെ എനിക്കത് ഇടേണ്ട ആവശ്യമില്ല.
എനിക്കും ഇഷ്ടമല്ല ഗൈസ്.
കൺസീൽ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഇടാറില്ല കേട്ടോ.
മുഖം ഫുള്ളും ബ്രൈറ്റൻ ആവണം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഫൗണ്ടേഷൻ ഇടണം അല്ലേ?
ഞാൻ എൻ്റെ കാര്യമാട്ടോ പറഞ്ഞത്. ചിലർക്ക് ഇട്ടാൽ ഇഷ്ടമാക്കാനും ചിലർക്ക് ഇടാൻ.
ചിലർക്ക് ബ്രൈറ്റൻ ആവണം എന്നൊക്കെ പറഞ്ഞ് ഇടും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇടാം, കുഴപ്പമില്ല. പക്ഷേ നമുക്കങ്ങനെ ഇഷ്ടമല്ല അല്ലേ?
ഞാനെന്നാലും അങ്ങനെ അധികമായി കണ്ടിടണമൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ എനിക്കൊരു ഓക്കെ. ചിലർക്ക് തീരെ ഭയങ്കര മൈൽഡായിട്ട്, പിന്നെ ചിലവര് ഇട്ടുകാണ്ട് പിന്നെ വേണ്ടാന്നൊക്കെ വെക്കണോലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ അത്ര ഇടൂല, ഇതിലേറെ ഇടും എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ ഓവറായിട്ട് ഞാൻ ഇടലില്ല കേട്ടോ. ഈ ഒരു ഇപ്പൊ കാണണ്ടോ എനിക്കറിയില്ല, ഈ ഒരു ഷെയ്ഡിങ്ങിലാണ് ഞാൻ ഇടല്. ഓക്കെ, ഇനി ഞാൻ ഹൈലൈറ്ററാണ് ഇടുന്നത്. ഹൈലൈറ്ററിന് ഞാൻ യൂസ് ചെയ്യുന്ന ഇതിത്തെ ഹൈലൈറ്റർ അല്ല, ഞാനിതാ ഫേസസ് കാനഡൻ്റെ സ്ട്രോബ് ക്രീം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതിൽ ഈ റോസ് ഗോൾഡാണ് ഞാനിപ്പോൾ ഹൈലൈറ്റർ ആയിക്കാണ്ട് യൂസ് ചെയ്യൽ.
ഇനി എന്താ യൂസ് ചെയ്യണ്ടേ?
ഇത് ഞാൻ ഭയങ്കര ഫാനാട്ടോ ഇതിൻ്റെ.
ഇനി എന്താ യൂസ് ചെയ്യണ്ടേ?
അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് ഈ ചീക്കിൽ.
എന്താ യൂസ് ചെയ്യണ്ടേ?
ഇതെന്താ ഇപ്പോൾ കഴിഞ്ഞ
ഓ, ഇത് ഈ കളർ കറക്റ്റർ.
ഇനി സെറ്റ് ചെയ്തോ? കണ്ണിൻ്റെ അടിയിലൊക്കെ ചെയ്തില്ലേ?
പൗഡർ ബ്രഷ് ഇടാം. മുഖം മുഴുവനും സെറ്റ് ചെയ്യണോ?
അത് കണ്ണിൻ്റെ അടിയൊക്കെ ആ ചെറുതുകൊണ്ടാക്കിക്കോ. പക്ഷെ അത്ര കൊണ്ട് അറിയണ ഒരു ഹൈലൈറ്റർ അല്ല കേട്ടോ, ചെറിയൊരു ഇത് ഷെയ്ഡിങ് പോലെ ഉണ്ടാവുക. അപ്പം എനിക്ക് ഇന്നത്തെ ഈ ഒരു ലുക്കിന് ഹൈലൈറ്റർ വേറെ ഇട്ടാലോ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ബ്ലൂ ഹെവൻ്റെ തന്നെ അതിലുള്ള ഹൈലൈറ്റർ, ക്രീം ഹൈലൈറ്ററാണ് ഇടുന്നുണ്ട്. നമ്മൾ ഈ നോസിൻ്റെ ഈ ബ്രിഡ്ജിമ്മയും ചീക്കിൽ കുറച്ച്. അപ്പോൾ ഞാൻ ബ്ലഷ് എൻ്റെ കയ്യിൽ വെക്കുന്നുണ്ട്. ഈ ബ്ലൂ ഹെവൻ്റെ നമ്മൾ ഉമ്മച്ചിൻ്റെ വീട്ടിലേക്കും മാമിൻ്റെ വീട്ടിലേക്കും പോകും. അപ്പോൾ ഒന്ന് ടച്ചപ്പ് ചെയ്യേണ്ടി വരും ഇടയ്ക്ക്. അപ്പോൾ ഞാനത് കയ്യിൽ വെക്കും കേട്ടോ, കാരണം ബ്ലഷൊക്കെ വേഗം പോകും.
ഇനി എന്താ ഇടണ്ടേ?
ഇനി ഞാൻ കോണ്ടൂർ ചിലവർ ചെയ്യാറുണ്ട്, പക്ഷെ ഞാൻ ചെയ്യലില്ല. എനിക്ക് കോണ്ടൂർ ചെയ്താൽ തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ ലിപ് ബാം ഒന്നും കൂടി ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇടാണ് കേട്ടോ.
ഇനി എന്ത് ഞാൻ ചെയ്യണ്ടേ?
ഇനി ഇത് ബ്ലഷും പൗഡർ സെറ്റ് ചെയ്തില്ലേ, ഇവിടെ ചെയ്തോ നെറ്റിൽ. ഇനി ഇത് ബ്ലഷ് ഹൈലൈറ്റർ അത്
ഞാൻ ചെയ്യണത് ഏകദേശം സാറ്റിൻ പോലെയാണ്. ഗ്ലോയി അല്ല,
ഞങ്ങൾ ഗ്ലോയി അല്ല, ആ സാറ്റിൻ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊരു മാസിൻ്റെ ഒരു ലിപ് പാലറ്റ് ഉണ്ട്.
ഗ്ലോയി അല്ല, സാറ്റും അല്ല.
അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഷെയ്ഡ് ഇടാമെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ.
എനിക്കറിയാം ഒരു ഷെയ്ഡ് നല്ല മാച്ചിങ് അല്ല ഗൈസ്. ബ്രൗൺ ഷെയ്ഡാണ് വേണ്ടത്. എനിക്ക് അങ്ങനെ ഷെയ്ഡില്ല
ഓ നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡാക്കാണ്. ഇത് ന്യൂഡല്ല, ഞാനിനി ഇതിൻ്റെ മേലെ ഒരു ബ്രൗൺ ലിക്വിഡ് ലിപ്സ്റ്റിക്കും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മിക്സ് ആയിക്കോളും. ആ ലിപ് ലൈനർ വരക്കാൻ മറന്നു. വെറീസ് ബർഗണ്ടി എവിടെയാ? ബർഗണ്ടി ഞാനിത് വേണ്ട, ഇത് തുടക്കട്ടെ,
ഗൈസ്. ബ്ലഷ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ലുക്കും മാറും. ബ്ലഷ്, ഐലൈനർ, ലിപ്സ്റ്റിക് അതിട്ട് കഴിഞ്ഞാൽ നമ്മളെ ലുക്കേ മാറും ഗൈസ്. അത് ഏത് ഇങ്ങനെ ന്യൂഡായിട്ട് നടക്കുന്ന ആൾക്കാർക്കും നല്ല രസമുണ്ടാവും. ഇതല്ലേ ലിപ്സ്റ്റിക് അല്ലേ?
മതി. ഇനി ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാണ്. അപ്പോൾ
തല വെക്കണ്ട.
ഞാൻ ഈ ഷെയ്ഡൊന്ന് ഇട്ടോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇതിടാം.
എടി ആ ലിപ് ബാം ഒന്ന് തരുമോ? അതിൽ ഞാൻ കട്ടർ വെച്ചിനല്ലോ, എടുക്ക്. നമ്മൾ കുറേ ലിപ് ബാം ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ലിപ് ലൈനർ ഇടുമ്പോൾ ഇങ്ങനെ വളുക്കി വളുക്കി നമ്മളിത് വൃത്തിയില്ലാതെയാവും. മേ ബി ആന ചെയ്തപ്പോൾ അതായിരിക്കും അവൾക്ക് വന്ന തെറ്റ്. അറിയില്ല, ഞാൻ കണ്ടില്ല.
Okay, I love this shade today.
ഞാൻ ഇതിൽ എനിക്ക് മാച്ചുള്ള എന്തെങ്കിലും ഷെയ്ഡുണ്ടോ?
Okay, അപ്പോൾ ഇതും ഞാൻ കയ്യിൽ വെക്കുന്നുണ്ട് ഈ ഷെയ്ഡ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ മേക്കപ്പ് ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ ഇഷ്ടമായില്ലേ കമൻറ്റ് ചെയ്യണേ. ഓക്കെ,
ഈ ലിപ് ഷെയ്ഡ് രസമല്ലേ?
അപ്പോൾ ഇനി ഞാൻ കുറച്ചൊരു ലിപ് ഗ്ലോസും കൂടി കൊടുക്കുന്നുണ്ട്. അധികം കൊടുക്കണില്ല കേട്ടോ, ഒരു ഇത്തിരി. എനിക്ക് ലിപ് ഗ്ലോസ് പൊതുവെ ഭംഗിയില്ല കേട്ടോ, എനിക്ക് രസമാണ്.
എനിക്ക് നല്ല രസം.
ഞാൻ ഒരു ഇത്തിരി ഇടണുള്ളൂ. ഇപ്പം ലിപ് ഗ്ലോസ് ആണ് ട്രെൻഡ്.
ഓക്കെ, അപ്പോൾ ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. സെറ്റിംഗ് സ്പ്രേ എടുത്തിട്ട് ഇതാണ് നമ്മളെ മേക്കപ്പ് ഫിക്സർ. ഞാൻ അടച്ചിട്ട് കണ്ണിങ്ങനെ പൊത്തി പിടിച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യുക.
സെറ്റിംഗ് സ്പ്രേ താ, സെറ്റിംഗ് സ്പ്രേ.
ചുട്ടുന്ന് അടച്ചിട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എൻ്റെ ആക്സസറീസ് എടുത്തേ. ഇനി ഞാൻ ആക്സസറീസ് ഇടാണ്, അതും കൂടി കാണിച്ചു തരാം. പിന്നെ ഔട്ട്ഫിറ്റ് ചേഞ്ച് ചെയ്തിട്ട് ഉള്ള ലുക്ക് പിന്നെ കാണിച്ചു തരാം. മുടി പിന്നെ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല, അത് വീഡിയോ എടുക്കുന്നുണ്ടാവില്ല, മേ ബി ജസ്റ്റ് കേൾ ചെയ്തിടണേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് മേക്കപ്പിൻ്റെ. അപ്പോൾ Haimiൻ്റെ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഔട്ട്ഫിറ്റ് ഒരു ബോയ് ടൈപ്പ് ഔട്ട്ഫിറ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചെയിനാണ്,
ഞാൻ ഈ ഒരു ബാംഗിളും ചെയിനാണ് കേട്ടോ, നല്ല ഇഷ്ടമായി ഇതും.
ഞാനിത് ഇടാൻ പോവാണ്.
പിന്നെ ഈ ഒരു ക്യൂട്ട് ബ്രേസ്ലെറ്റും ഇതൊക്കെ എന്നാ
ഈ മാല ഇടുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ ഗൈസ്, നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ് കാണുണ്ടാവും എന്ന് തോന്നുന്നു. ഞാൻ ബാക്ക് ക്യാമറ ആക്കി വെച്ചോണ്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചെയിന്. ഞാൻ എനറ ജ്വല്ലറിയിൽ നിന്ന് തന്നെ എടുത്ത ഒരു വളയാണ് ബാങ്കിള് ഇത്. ഇതാ. ഇനി ഞാൻ ഈ കയ്യമ്മക്ക് ഈ വാച്ച്, അലൻസൊള്ളിൻ്റെ എൻ്റെ വാച്ച്, പിന്നെ കമ്മൽ ഞാൻ എനറ ജ്വല്ലറിയിൽ നിന്ന് തന്നെ ഉള്ളതാണ്. കമ്മൽ ഞാൻ ഇതിൽ ഈ സൂര്യന് പോലെ നിൽക്കണ ആ ഒരു കമ്മലാട്ടോ ഇടുന്നത്.
എന്റെ
കാണുന്നില്ല എല്ലാവർക്കും? ഇങ്ങനത്തെ ആൻറ്റി ടാർണിഷ് ജ്വല്ലറിയൊക്കെ ഭയങ്കര സിമ്പിളായോണ്ടേ വേഗം കെട്ടൊടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും ഒന്നെങ്കിൽ ഒരു ബോക്സിൽ ഇട്ട് വെക്കുക ഒറ്റ ഒന്നായിക്കണ്ട്, അല്ലെങ്കിൽ കെട്ടൊടുങ്ങാതെ നമ്മൾ സൂക്ഷിക്കുക, അതേ നടക്കുള്ളൂ. അപ്പം ഞാൻ കമ്മലും ഇട്ടു, റിങ്ങും കൂടിയും അതും എനറ ജ്വല്ലറിയിൽ നിന്നാണ് എടുത്തത്. ഈ ഒരു റിങ് ഇതും ഞാനിട്ടു. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.